Hello, welcome back to our YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ് കേട്ടോ. നമ്മുടെ Shuwaikhൽ തുർക്കിഷ് ചോക്ലേറ്റ് സ്ട്രീറ്റിലാണ് ഞങ്ങളൊരു ഉച്ചയോടുകൂടിയാണ് കേട്ടോ ഇവിടെ എത്തിയത്. അപ്പം ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു, ഉച്ച സമയം കൂടെ ആയതുകൊണ്ട്. അപ്പം നമുക്ക് പർച്ചേസ് ചെയ്യാനാണെങ്കിലും വാങ്ങിക്കാനും ഒക്കെ ആണെങ്കിലും ഇഷ്ടം പോലെ സൗകര്യം ഉണ്ടായിരുന്നു, വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ ഓരോ കടകളിൽ കയറി കേട്ടോ. അടുത്തടുത്തടുത്ത് കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഒരു കടയിൽ കയറിയിട്ട് ഇഷ്ടമായില്ല, പൈസ കൂടുതലാണെങ്കിൽ നമുക്ക് അടുത്ത കടയിൽ കയറാം കേട്ടോ. പക്ഷേ ഇവിടെ വലിയ റേറ്റും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഒരു 250 തൊട്ട് നമുക്ക് 250 ഫിൽസ് തൊട്ട് ഇവിടെ ചോക്ലേറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് നാട്ടിൽ പോകുന്നവർക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ മേടിച്ച് ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കുന്നവർക്കാണെങ്കിലും ഇത് വാങ്ങിച്ചുകൊണ്ട് പോകാം. അല്ലെന്നുണ്ടെങ്കിൽ നാട്ടിൽ പോകുന്നവർക്കും ചോക്ലേറ്റ്സ് ആണെങ്കിലും അതുപോലെ തന്നെ സ്നാക്സ് ഐറ്റംസും ഒക്കെ ഇവിടെയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിയർ എക്സ്പയറി ഉണ്ട്. അതുപോലെ തന്നെ
ഡേറ്റ് ഉള്ളതുകൊണ്ട് 2 months, 3 months, 6 months.
Long ആയിട്ടുള്ളതുമുണ്ട്. പക്ഷെ അത് നമ്മൾ നോക്കിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ചോദിക്കുകയും വാങ്ങിക്കുകയൊക്കെ വേണം. അതുപോലെ തന്നെ പല ഷേപ്പിലുള്ളതും പല രീതിയിലുള്ള ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കണ്ണിൻ്റെ ഷേപ്പുണ്ട്, അതുപോലെ തന്നെ സ്പൂൺ ഷേപ്പുണ്ട്. ഞാൻ നോക്കിയപ്പോൾ കളർ പെൻസിലിൻ്റെ വരെ ഷേപ്പുള്ള, ഞാൻ വിചാരിച്ചത് കളർ പെൻസിലാണെന്ന് കേട്ടോ. അതേ ഷേപ്പ് അനുസരിച്ച് വരെ ചോക്ലേറ്റ്സ് അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ നമുക്കാണെങ്കിൽ ന്യൂട്രില കേട്ടോ, അതിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. പിന്നീട് ഇവിടെ ഈന്തപ്പഴം, കാഷ്യൂനട്ട്, ബദാം അങ്ങനെയുള്ള ഐറ്റംസും ഉണ്ട് കേട്ടോ. അത് നമ്മൾ നോക്കി വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് നല്ല ലാഭത്തിൽ വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിവിടെ വരാനായിട്ട് നമുക്ക് കൂട്ടുകാർ കൂടിയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് കാറൊക്കെ ഉണ്ടെങ്കിൽ വരാം. അതൊന്നും അല്ലാത്തൊരു ബസ്സിനാണെങ്കിൽ ഇവിടെ വരാൻ പറ്റും കേട്ടോ. ഞങ്ങളിവിടെ ബസ്സിനാണ് വന്നത്. ബസ്സിന് വന്ന് ഇറങ്ങി ഇങ്ങോട്ട് നടന്നു വരുമായിരുന്നു കേട്ടോ.
കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ലണ്ടൻ സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ.
അപ്പം ഞാനും ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ, വീഡിയോസിലാണെങ്കിലും ഫ്രണ്ട്സൊക്കെ പറഞ്ഞാണെങ്കിലും ഉള്ള അറിവേ ഉള്ളൂ. എനിക്കും വന്നപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ നേരെ ഫഹയിലോട്ട് പോയി റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ചുമ്മാ അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി അടിച്ച് നടന്നിട്ട് ഞങ്ങൾ വീട്ടിൽ പോന്നു. അപ്പം എനിക്ക് ഇങ്ങനെ ഈ ചോക്ലേറ്റ് സ്ട്രീറ്റ് കാണണമെന്നും വരണമെന്നും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ 2-3 ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ച് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you, bye bye.